മരുമോനെ, ആ മരുമോനെ, ഒരുപാട് കവറുകൾ കിട്ടിയിട്ടുണ്ട് കല്യാണത്തിന്റെ.
ഓ അച്ഛാ, ഓ ഓ ഓ
എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാ. ഒരുപാട് പേര് പൈസ തരണോ, നമുക്ക് നോക്കാം. എടാ പിന്നെ അതുകൊണ്ട് അവന്റെ വരവ് കണ്ടോടാ, കല്യാണ ചെറുക്കന്റെ വരവ് കണ്ടോ?
എന്തോ
എന്തോ തെറുതിയാടാ അവൻ.
അച്ഛാ, ഞാൻ ഇവിടെ ഒരു സാധനം അടിക്കും, അച്ഛൻ കൂടെ നിന്നോളാം.
കോമഡിയാണോ?
ഓ കോമഡിയാ. പാലും കൊണ്ട് പഴം എങ്ങോട്ടാ?
വാഴയുടെ ചോദിച്ചായിരുന്നു.
കിട്ടിയാ? എന്നാ എഴുത്.
ഒരു കാര്യം പറയാമെന്ന് ചോദിക്കാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കല്യാണം അച്ചാച്ചാ.
ഒറ്റയടിക്ക് നീ എറണാകുളത്ത് നിന്ന് എന്നെ കോട്ടയത്ത് കൊണ്ടുപോയില്ലടാ.
എന്തിന്?
അച്ചാച്ചാന്ന് വിളിച്ചു.
ഓ, ഞാൻ അതല്ല പറഞ്ഞ അച്ഛ, ടെൻഷൻ കൊണ്ട് ഞാൻ പറയണതാണ്.
ആ ആ
അച്ഛ, എന്റെ കല്യാണം കഴിഞ്ഞില്ലേ? അവള് നാളെ രാവിലെ പോവുകയാണ്.
ആ
അന്നേരത്തേക്ക് എനിക്ക് അവൾ അവിടെ ചെന്ന് വിസ അടിച്ച് നിന്നിട്ട് വേണം എനിക്കും കൂടി പോകാൻ.
അപ്പൊ ഞാൻ വരണ്ടായോ?
ഞാനാണ് അവിടെ ചെല്ലേണ്ടത്, ഞാനല്ല അവിടെ പോകണ്ടത്. പക്ഷെ അളിയ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കളിയാ.
ഈ അവിടെ ചെല്ലുമ്പോ എന്റെ ഫസ്റ്റ് നൈറ്റ് ഞാൻ അവിടെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
Very good.
അപ്പൊ അതെങ്ങനെ എവിടെ പോയാൽ ശരിയാവും?
ഇങ്ങനെ ശരിയാവുന്ന കേട്ടാ എവിടെ പോകുന്നോന്ന് ആലോചിച്ചാ.
ആ, അത് തന്നെ.
ഇറ്റലി എങ്ങനെ ഉണ്ടളിയാ?
നല്ല അരി ഉഴുന്നുവാണെങ്കിൽ അരച്ചു കഴിഞ്ഞാൽ ഉഗ്ര സാധനം ഉണ്ടാക്കാം.
എന്തോന്ന് ഇറ്റലിയാണോ ഞാൻ പറഞ്ഞത്?
ഇഡലി. പിന്നെ
ഇറ്റലി എങ്ങനെ ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്.
അതിന് ആരിറ്റലി പോണ്? ഞാൻ പോണത് നോർത്ത് അമേരിക്കയിലാ പോണത്.
എന്തിനാ തോർത്ത് അമേരിക്കയെ കൊണ്ടുപോകുന്നത്? നിനക്ക് ഇന്ത്യയിൽ നിന്ന് തോർത്ത് വെച്ച് കുളിച്ചൂടെ?
ഒരു മിനിറ്റ്, എന്ത് ചെയ്യാനാണ്, സാധനം കുറവാണേ, ഞാൻ പറഞ്ഞേക്കാം. രണ്ടുപേരും കൂടെ അടിച്ചടിച്ചത് തീർക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
അച്ഛാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, യവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കേണ്ട ഒരു കാര്യമില്ല.
ആ ആ
നമ്മളൊരു ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ മിനിമം 3 വട്ടമെങ്കിലും ആലോചിക്കണം, അല്ലെങ്കിൽ ഇതേ ഇതുപോലെ ഇരിക്കും.
ചില കാര്യമൊക്കെ 3 വട്ടവും 4 വട്ടവും ഒക്കെ ആലോചിക്കണം, നല്ലതാണ്.
ആ എന്താ അങ്ങനെ ഒരു ടോക്ക്.
അങ്ങത് കൊണ്ടല്ല അളിയൻ ഇവിടെ വന്ന് വലിഞ്ഞു കയറിയിരിക്കണത്.
കിട്ടിയാ?
മനസ്സിലായ? ദേ അവളാണെങ്കിൽ അവിടെ ടെൻഷൻ കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെല്ലട്ടെ,
ചെല്ല് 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 ചെല്ല്.
പാലും കൊണ്ട് അങ്ങോട്ട് ചെല്ലാല്ലേ. അവിടെ ചെന്നിട്ട് ഞാൻ എങ്ങനെ അവിടെ ഒന്ന് ആ
അത് ഞാൻ ചോദിക്കാൻ പറഞ്ഞു, നീ ആദ്യമായിട്ടല്ലേ അവളെ അടുത്തേക്ക് പോകുന്നത്?
അതെ,
അപ്പൊ അവിടെ ചെല്ലുമ്പോ നീ എന്ത് പറഞ്ഞ് സംസാരിച്ച് തുടങ്ങും?
കോമഡി അടിക്കും. എനിക്ക് ഇഷ്ടംപോലെ കോമഡി അറിയാം.
ഭയങ്കര കോമഡിക്കാരനാ ഇവൻ. ഇവന്റെ തമാശ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുള്ള ഊപ്പാട് വരും.
വിട് വിട്, അത് വിട്, അത് വിട്. കോമഡി എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമാണ്. അപ്പൊ ഞാനൊരു ചെറിയ കോമഡി അടിക്കും അവിടെ ചെന്ന്.
എന്ത് കോമഡി അടിക്കാൻ പോകുന്നെന്ന് പറ.
ഞാൻ അവിടെ ചെന്ന് ജനലിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
അതിനവിടെ ജനലില്ലല്ലോ,
അച്ഛാ ചതിയാണ് കാണിച്ചത്. ആ റൂം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതാണ് ഞാൻ.
വെന്റിലേറ്റർ ഉണ്ട്.
വെങ്കടേഷമുള്ള റൂം തന്നത്. ഞാൻ അവിടെ പോയിട്ട് അമ്പിളി നോക്കി അങ്ങനെ നിൽക്കും.
ഇതിൻ്റെ ഇടയിൽ ആ ചമ്പിളി.
അപ്പൊ അയൽവൊക്കെ തമ്പിളിയായിട്ടുള്ള കണക്ഷൻ നീ വിട്ടില്ലല്ലേടാ?
എൻ്റെ അച്ഛ അതല്ലെന്ന്, അമ്പിളി മാമൻ
ഓ അമ്പിളി മാവനാ.
ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ
പറ പറ.
ആ ആ
ഞാൻ ഇങ്ങനെ നിൽക്കണേ, അവള് കട്ടിലിൽ ഇതിങ്ങനെ പകുതി ബാക്ക് സൈഡ് ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കും, ഞാൻ ഇങ്ങനെ ഇരിക്കും.
ആ സ്വാഭാവികമായിട്ട് അവൾ വിഷമിച്ചായിരിക്കുമല്ലോ ഇരിക്കുന്നത്.
അപ്പൊ ഞാൻ അവളോട് ചോദിക്കും, കോമഡി ആണേ, ഞാൻ അവളോട് ചോദിക്കും ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ.
ആ ചോദിക്ക്.
ശരിക്കല്ല, ശരിക്കല്ല, അവിടെ നിൽക്കി. അവള് ചോദിക്കും വേണോന്ന് പറയും. ഞാൻ പറയേ ഒന്ന് കരയാവായിരുന്നില്ലെന്ന്.
അപ്പൊ അവള് സ്വാഭാവികമായിട്ട് ചോദിക്കും എന്തിനാ കരയുന്നതെന്ന്. അപ്പൊ നീ എന്ത് പറയും?
കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന്.
എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക്.
എടാ രാവിലെ 6 മണിക്ക് ആ കൊച്ചിന് പോകണ്ട, നീ അകത്തേക്കണം പോയി കിടന്ന് ഉറങ്ങാൻ നോക്കും.
അവളാകെ ടെൻഷനിലാണ്, അതുകൊണ്ടാണ്.
നീ ചെല്ലടാ മോനെ, വാടാ കണക്ക് നോക്കാം. എടാ ഈ എന്താടാ?
അച്ഛാ ഞാനൊരു കാര്യം പറയാം. ഒരു കാര്യം ചെയ്യുമ്പോൾ മിനിമം 3 വട്ടം ആലോചിക്കണം, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടാവും.
ആ എടാ നീ ഇത് കേക്ക്.
ഛേ
ദിവാകരൻ
അച്ഛാ അച്ഛോ, ഈ അച്ഛനും അളിയനൊക്കെ കൂടി ഇങ്ങനെ ഇത് ഈ കവറൊക്കെ നോക്കുമ്പളേ ഇനി ഞാൻ എങ്ങനെ പോയി അവിടെ കിടക്കും മനസ്സമാനത്തോടെ?
വിലാസിനി തെക്കേടത്ത്. ആ ആ നിന്നോട് പറഞ്ഞല്ലേടാ പൊക്കളാ, നീ പൊക്കോ, പോയി കിടന്ന് ഉറങ്ങിക്കോ.
അല്ല അച്ഛാ, അത് ശരിയാണ് പരിപാടിയല്ല.
അളിയൻ പോയി കിടന്ന് ഉറങ്ങളിയാ.
അതെങ്ങനെ ശരിയാണ്?
എടാ ഞാൻ പറയട്ടെ, നീ എന്നെ ഒത്തിരി യാത്ര ചെയ്ത് വന്നതാ കല്യാണത്തെ സ്ഥലത്തു നിന്ന്, നീ പോയി കിടന്നുറങ്ങ്.
ആളിയനൊക്കെ ഉറക്കം നിൽക്കാൻ. അച്ഛാ അത് വിട്, അത് കുഴപ്പമില്ല, ഞാനും കൂടി ഇരിക്കാം, അതേ ശരിയാവുള്ളൂ. അത് ഇല്ലെന്ന് ഞാനും കൂടി ഇരിക്കാം.
എടാ നീ പൊക്കോടാ. എന്നാ വാ ഇവിടെ ഇരിയടാ.
അല്ല
ഏ എടാ നീ ഇപ്പൊ കയറിപ്പോയി, നീ നാളെ പറയും ഞാനും അച്ഛനും അളിയനൂടെ കാശെല്ലാം അടിച്ചു മാറ്റിയെന്ന് പറയാനില്ലയോ?
ഞാനതൊന്ന് ഇതാ.
നീ ഇവിടെ നീ ഇവിടെ ഇരുന്നാ മതി ഇന്ന്.
എന്തോ ഞാൻ ഒരു കാര്യം ചേച്ചാ, ഞാൻ ഒന്ന് പറഞ്ഞിട്ട് ഒരു അച്ഛൻ്റെ കൂടെ ഇരുന്ന് കവർ നോക്കിയെന്ന്, അല്ലെങ്കിൽ അവള് ടെൻഷൻ അടിച്ചാലാ.
ആ ആ എന്നാ പോയി പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ട് വരാം കേട്ടാ.
ആ വിലാസിനി തെക്കേടത്ത് കേട്ടോ, 500 രൂപ തന്നു വിലാസിനി തെക്കേടത്ത്.
വിലാസിന് എന്തിനാ ചക്ക എടുത്തത്?
ചക്ക എടുത്തെന്നല്ല പറഞ്ഞ, തെക്കേടത്ത്. തെക്കേടത്താണോ വലത്ത് വടക്കേടത്താണോ?
തെക്കേടത്താണോ വലത്തേടത്താണോ ചാച്ചാ? അച്ഛാ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇവിടെ വന്ന് കയറി മരുമോന, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയില്ല.
ആ ആ
എന്തെങ്കിലും അറിയണേ വൈശാഖന്റെ തന്നെ വിളിച്ചു ചോദിക്കണം. ഞാൻ വിളിച്ചു ചോദിക്കാം.
അവന് വിളിയടാ.
അളിയോ, അളിയാ ഒന്ന് വന്നേ അളിയാ.
എന്തോ എന്താണ് അളിയാ, എന്താണ്?
എടാ മോനെ, അതെ വിലാസിനി തെക്കേടത്തെയാണോ വടക്കേടത്ത്? ഒരു 500 രൂപ എന്നിട്ട് പോയടാ.
അവർ തെക്കെടുത്താലും വടക്കെടുത്താലും തന്നില്ലേ?
തന്നു.
ഇതിനെന്തിനാണ് എന്നെ വിളിച്ചു വരുത്തുന്നത്?
നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്?
എന്റെ അച്ഛൻ നാളെ 6 മണിക്ക് പോണോന്ന് നമുക്ക് ബാക്കിയായിട്ട് എല്ലാ സാധനങ്ങളും.
അത് അവളല്ലേടാ പോകുന്നേ. ഇവനെന്താടാ ഇവന്?
എനിക്ക്
നോക്കാം, ഇതെന്ത് പാടാ ഇത്? എടാ ഇത് ബിവറേജ് എന്ന് പറഞ്ഞ എഴുതിയേക്കുന്നത് എന്ത് പാടാ ഇത്?
ബിവറേജോ?
ആ
ബിവറേജ് അച്ഛാ ഒരു ലെറ്ററും ഉണ്ട് ബില്ലും ഉണ്ട്.
ആ വായിച്ചടാ അത്.
പ്രിയപ്പെട്ട ദിവാകരൻ അറിയാൻ ഞങ്ങൾ കല്യാണത്തിന് വന്നിരുന്നു.
ആ ആ
2 പെഗ് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് തരാൻ പറ്റുന്ന കാശിന് ഞങ്ങൾ ചാരായം മേടിച്ചു കുടിച്ചു. അതിന്റെ ബില്ല് ചുവടെ ചേർക്കുന്നു.
എത്ര രൂപ?
10,000 രൂപ.
എന്റെ ദൈവമേ, നീ അവനെ ഇങ്ങനെ വിളിച്ചടാ, അവനെ വിളിച്ചേ.
അളിയാ, അളിയോ,
ഓ ഓ എന്താണ് അളിയാ?
എടാ നിന്റെ കൂട്ടുകാർ വന്നിട്ട് നിനക്ക് മദ്യം മേടിച്ചു കൊടുക്കാൻ പോയത് 10,000 രൂപ ഇവിടെ നഷ്ടമായ കേട്ടോ. ബിവറേജിന്റെ ബില്ല് കൊടുത്ത് തന്നേക്കുന്നവര്.
അത് നിങ്ങൾ തമ്മിൽ നോക്കിയാ പോരെ, ഞാൻ അവിടെ പാക്ക് ചെയ്തിട്ടിരിക്കുകയല്ലേ.
അളിയാ, ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക്
പാക്ക് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു പോയതാണ്.
പാക്ക് ചെയ്യുന്നൊക്കെ നോക്കിയും കണ്ടും പാക്ക് ചെയ്യേണ്ട അളിയാ.
എന്താണ് കവർ നോക്കി ഞാനൊന്നും പറഞ്ഞിട്ട് വരണ്ട.
കേശവ മുരുകാലയം അവൻ്റെ മോടെ കല്യാണത്തിന് അവൻ എനിക്ക് പണ്ട് 2000 രൂപ, 2 വർഷം മുമ്പാ ഒരു 2000 രൂപ തന്നായിരുന്നു.
ആ ആ
അവൻ അതുപോലെ തിരിച്ചിവിടെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
ആ അതവൻ കൊണ്ടുവന്ന കറക്റ്റ് ആച്ചാ, ചില്ലറ പോലും മാറിയില്ല. കറക്റ്റ് 2000 രൂപ.
ആ 2000 തിരിച്ചെടുക്കത്തില്ലേ?
ഇതിനിപ്പോ തിരിച്ചെടുക്കത്തില്ലല്ലോ. വൈശാഖ ഒന്ന് ഇതുവരെ വാ വൈശാഖ.
എന്താണ് എന്താണ്?
കേശവൻ കൊണ്ടുവന്ന് 2000 രൂപ തന്നിട്ട് പോയേക്കുന്നു.
ആ ഞാൻ ഒരു കാര്യം ചെയ്തേ, ഞാൻ കേശവന്റെ പേരിൽ ഒരു എങ്ങനെ കളിച്ചാലും ഒരു 10,000 രൂപ കേശവന്റെ പേരിൽ കവറിലിട്ട് ഇങ്ങോട്ട് തന്നോളാം.
ആ,
ഞാൻ ഒരു പേരിൽ എന്നെ അവിടുന്ന് വിളിച്ചിങ്ങോട്ട് വരുത്തല്ലേ? ഞാൻ പറയണ മനസ്സിലാവണ്ടാ?
മനസ്സിലാവുന്നുണ്ട്.
ആ, ഇനി അങ്ങോട്ട് എന്നെ വിളിച്ചു വരുത്തരുത്. നിനക്ക് ഇനി വല്ലതും പറയണ്ട?
എനിക്ക് പറയാനുണ്ട്.
എന്ത്?